അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഷഹാദത്ത് കലിമ ഖുർആനിന്ന് എങ്ങനെയാണോ നിങ്ങൾ എനിക്ക് കൊണ്ടുത്തരിക അതേപോലെ ഞാൻ നിങ്ങൾക്ക് മണ്ണ് കുഴച്ചത് കൊണ്ടുത്തരാം.
ഏത് അല്ലെ, ഷഹാദത്ത് കലിമ ഖുർആനിൽ നിന്നും തന്നെ വേണമെന്നുണ്ട്. അപ്പൊ ഞാൻ ഹദീസിൽ നിന്നും ഷഹാദത്ത് കലിമ കൊണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഹദീസിൽ നിന്നും നിങ്ങൾ ഞാൻ ഹദീസിൽ നിന്നും ഷഹാദത്ത് കലിമ കൊണ്ടു തന്നു കഴിഞ്ഞാൽ പ്രവാചകൻ ജീവിച്ചെങ്കിലോ?
ഞാൻ ചോദിച്ചത് നിങ്ങൾ എങ്ങനെ ഇസ്ലാമിന്റെ അടിസ്ഥാനം ഖുർആനല്ലേ? ഇപ്പൊ നിങ്ങൾ സി ഞാൻ പറഞ്ഞത് ഇത്രേ ഉള്ളൂ. നിങ്ങൾ ആത്മാർത്ഥത കാണിക്കുക, സത്യസന്ധത കാണിക്കുക, ഏറ്റവും ചുരുങ്ങിയ സത്യസന്ധത കാണിക്കുക. ഒരു ആൾ ഒരു കാര്യം പറഞ്ഞു എന്ന് നിങ്ങൾ ആരോപിക്കുമ്പോൾ അത് നിങ്ങൾ കേൾപ്പിക്കുക.
ലിയാഖത്തെ ഞാൻ പറഞ്ഞത് വീണ്ടും ആവർത്തിക്കുന്നു. ഇസ്ലാമിന്റെ അടിത്തറ എന്ന് പറയുന്നത് ഖുർആനാണ്, ഹദീസാണ്. ഞാൻ ഷഹാദത്ത് കലിമ ഖുർആനിൽ നിന്നോ ഹദീസിൽ നിന്നോ കൊണ്ടുവന്ന് കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഖുർആനിൽ നിന്നോ ഹദീസിൽ നിന്നോ ഈ കുഴച്ചു എന്ന പദം കാണിച്ചു തരാമോ?
ആ ആയിക്കോട്ടെ. ഉം ഞാൻ അതാ പറഞ്ഞത്, എങ്ങനെയാണ് നിങ്ങൾ ഖുർആനിൽ നിന്ന്, ഖുർആനാണ് അടിസ്ഥാനം, ഹദീസ് വരെ അതിന്റെ വ്യാഖ്യാനാണ് അല്ലേ?
ഞാൻ ചോദിക്കുന്നു, ഞാൻ നിങ്ങൾ എന്റെ വീഡിയോയിൽ തന്നെ ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട്, ലിയാഖത്ത് എനിക്ക് ഖുർആനിൽ മാത്രം കാണണമെന്ന് വാശിയെ പിടിക്കുന്നില്ല.
ഖുർആന്റെ വ്യാഖ്യാനമാണോ ഹദീസ് അല്ലേ? സിമ്പിളായിട്ട് ചോദിക്കുന്ന സുഹൃത്തെ, പറഞ്ഞു തരാന്നേ.
ഞാൻ പറയുന്നത് വിശുദ്ധ ഖുർആനിലോ
സിമ്പിളായിട്ട് ഞാൻ ചോദിക്കുന്നത് ഖുർആനിന്റെ വ്യാഖ്യാനമാണ് ഹദീസ് എന്ന് താങ്കൾ വിശ്വതി വിശ്വസിക്കുന്നുണ്ടോ?
പ്രവാചകൻ പറഞ്ഞതും പ്രവാചകൻ ജീവിച്ച് കാണിച്ചു തന്നതും പ്രവാചകൻ മൗനാനുവാദം നൽകിയതും ഒക്കെയാണ് പ്രവാചകന്റെ ജീവിതം എന്ന് പറയുന്നത്.
ലി തുബയ്യിന ലിന്നാസ് എന്നാണ് പറഞ്ഞത് ഖുർആനിനെ കുറിച്ച്. ഖുർആനിനെ കുറിച്ച് ഖുർആനിനെ കുറിച്ച്
ഖുർആനിന്റെ വ്യാഖ്യാനമാണ്.
വ്യാഖ്യാനമാണ് അല്ലേ?
ആ ജീവിതം എന്തൊക്കെയാണ് പ്രവാചകൻ പ്രവർത്തിച്ചത്, മൗനാനുവാദം നൽകിയത്.
ആ അത്ര മതി, അത്ര മതി. അപ്പൊ എങ്ങനെയാണോ നിങ്ങൾ ഖുർആനിൽ നിന്ന് ഷഹാദത്ത് കലിമ എടുക്കുന്നത് അതേപോലെ നിങ്ങൾക്ക് മണ്ണ് കുഴച്ചത് ഞാൻ എടുത്തു തരാമെന്ന്.
ഓക്കെ, നമ്മൾ ആ വിഷയത്തിലെ ഒരുപാട് നീട്ടിക്കൊണ്ടുകൊണ്ട് ഞാൻ പറയുന്നു, ഇപ്പൊ ഷഹാദത്ത് കലിമ ഞാൻ ഖുർആനിൽ നിന്നോ ഹദീസിൽ നിന്നോ ഞാൻ കാണിച്ചു തന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് ഖുർആനിൽ നിന്നോ ഹദീസിൽ നിന്നോ മണ്ണ് കുഴിച്ചെന്ന് കാണിച്ചു തന്നാൽ മതി.
ഹദീസിൽ നിന്നോ തഫ്സീറിൽ നിന്നോ ഖുർആനിൽ ഖുർആനിൽ നിന്നോ അതിന്റെ തഫ്സീറിൽ നിന്നോ ഹദീസിൽ നിന്നോ മണ്ണ് കുഴച്ചത് ഞങ്ങൾക്ക് എടുത്തു തരാം.
ഞങ്ങളുടെ സംസാരത്തിനിടയ്ക്ക് അദ്ദേഹം പറയുന്നുണ്ട്, ഇസ്ലാമിലെ അടിത്തറയാണ് ഷഹാദത്ത് കലിമ, ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാ എന്ന കലിമത്ത് തൗഹീദ്, അത് ഇസ്ലാമിൻ്റെ അടിത്തറയാണ്. അത് ഖുറാനിൽ ഒരിടത്തും പറയുന്നില്ല, ഹദീസിൽ ഒരിടത്തും പറയുന്നില്ല, എന്നിട്ട് മുസ്ലിങ്ങൾ അത് വിശ്വസിക്കുന്നില്ലേ? അതുപോലെ തന്നെയാണ് ഈ മണ്ണ് കുഴച്ച് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറയുന്നത്, ഞാൻ ഖുർആനിൽ നിന്നോ ഹദീസിൽ നിന്നോ ഷഹാദത്ത് കലിമ കാണിച്ചു തന്നു കഴിഞ്ഞാൽ അതുപോലെ നിങ്ങൾ ഇതുപോലെ തന്നെ മണ്ണ് കുഴച്ചു എന്ന് പറഞ്ഞത് കാണിക്കാമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ കോൺഫിഡൻസ് അവിടെ പോയി. അവിടെയാണ് അദ്ദേഹം കിടന്ന് ഉരുണ്ട് കളിക്കുന്നത്. അത് പിന്നെ വ്യാഖ്യാനങ്ങൾ മറ്റത് മറിച്ചത് എന്നൊക്കെ പറഞ്ഞ് ഉരുണ്ട് കളിക്കുന്നത്. എന്തായാലും ഞാൻ കാണിക്കാൻ തയ്യാറാണ്. ഖുർആനിൽ നിന്നും കാണിക്കാം, ഹദീസിൽ നിന്നും കാണിക്കാം. ഷഹാദത്ത് കലിമ എന്ന ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ള എന്ന കലിമത്ത് തൗഹീദ് ഞാൻ ഖുർആനിൽ നിന്നും കാണിക്കാം, ഹദീസിൽ നിന്ന് കാണിക്കാം. ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ള എന്നത് വിശുദ്ധ ഖുർആനിൽ എവിടെ പറയുന്നു എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. വിശുദ്ധ ഖുർആനിലെ നാൽപ്പത്തിയേഴാമത്തെ അധ്യായം സൂറത്തുൽ മുഹമ്മദിലെ പത്തൊമ്പതാമത്തെ വചനമാണിത്. അതിൽ കൃത്യമായിക്കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് തൗഹീദിലെ ആദ്യ വാചകം അവിടെ കൃത്യമായിക്കൊണ്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ വിശുദ്ധ ഖുർആനിലെ നാൽപ്പത്തി എട്ടാമത്തെ അധ്യായം സൂറത്തുൽ ഫത്തഹിലെ ഇരുപത്തൊമ്പതാമത്തെ വചനം തുടങ്ങുന്നത് തന്നെ മുഹമ്മദ് റസൂലുള്ള എന്ന കലിമത്ത് തൗഹീദിലെ രണ്ടാമത്തെ രണ്ടാമത്തെ ആ വാചകം പറഞ്ഞുകൊണ്ടാണ്. അഥവാ ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ള, ഇത് രണ്ടും കൃത്യമായിക്കൊണ്ട് വിശുദ്ധ ഖുർആനിൽ രേഖപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്. ഇനി ഷഹാദത്ത് കലിമ ഹദീസിൽ എവിടെ പറയുന്നു എന്ന് പരിശോധിക്കാം. തിർമിദി രണ്ടായിരത്തി അറുന്നൂറ്റി ഒമ്പതാമത്തെ ഹദീസിൽ ഇസ്ലാമിലെ പഞ്ചസ്തംഭങ്ങളെ പറ്റി പഠിപ്പിക്കുന്നുണ്ട്. അവിടെ കൃത്യമായിക്കൊണ്ട് ഷഹാദത്തു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വ അന്ന മുഹമ്മദ് റസൂലുള്ള എന്ന് കൃത്യമായിക്കൊണ്ട് ഒന്നാമത്തെ ആ പഞ്ചസ്തംഭങ്ങളിലെ ഒന്നാമത്തെ സ്തംഭം. രണ്ടാമത്തേത് എന്ന് പറയുന്നത് നമസ്കാരമാണ്, മൂന്നാമത്തേത് നോമ്പാണ്, നാലാമത്തേത് സക്കാത്താണ്, അഞ്ചാമത്തേത് ഹജ്ജാണ് എന്ന് പഠിപ്പിക്കുന്നിടത്ത് കൃത്യമായിക്കൊണ്ട് ഷഹാദത്ത് കലിമ അവിടെ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ സ്വഹീഹ് മുസ്ലിം ഇരുപത്തിരണ്ടാമത്തെ ഹദീസിൽ കൃത്യമായിക്കൊണ്ട് പറയുന്നു യഖൂലു ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ള എന്ന കലിമത്ത് തൗഹീദ് കൃത്യമായിക്കൊണ്ട് പറയുന്നു. ഇനി സ്വഹീഹ് ബുഖാരി ഇരുപത്തിയഞ്ചാമത്തെ ഹദീസിൽ യഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വ അന്ന മുഹമ്മദൻ റസൂലുള്ള എന്ന് ആ കലിമത്ത് തൗഹീദ് കൃത്യമായിക്കൊണ്ട് പറയുന്നു. അപ്പോൾ ഞാൻ ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ള എന്ന ആ ഷഹാദത്തിൻ്റെ വാക്യം ഞാൻ കൃത്യമായിക്കൊണ്ട് ഖുർആനിൽ നിന്ന് കാണിച്ചു, ഹദീസിൽ നിന്ന് ഞാൻ കാണിച്ചു. ഇങ്ങനെയാണ് കാണിക്കേണ്ടത് ലിയാക്കത്തെ, ഇങ്ങനെ കാണിക്കാനാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. മണ്ണ് കുഴച്ചിട്ടാണ് മനുഷ്യൻ മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത് എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നുവെങ്കിൽ ഇങ്ങനെ കാണിക്കാനാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഖുർആനിൽ എവിടെ, ഹദീസിൽ എവിടെ? ഇത് കാണിക്കാനാണ് ഞാൻ പറയുന്നത്. എന്തിനാണ് നിങ്ങളുടെ ഈ തരികിട? നിങ്ങൾ പറഞ്ഞതുപോലെ ഞാൻ കാണിച്ചിരിക്കുന്നു, ഇനിയെങ്കിലും നിങ്ങൾ കാണിക്കൂ.